സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം തേടിയെത്തിയിട്ടും ലോക ജനത മുഴുവൻ വാഴ്ത്തിപ്പാടിയിട്ടും ഇറാനിലെ തടവറയിൽ തടങ്കലിലായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദിക്ക് ഒടുവിൽ താൽക്കാലിക മോചനം അനുവദിച്ചിരിക്കുകയാണ് ഇറാന്റെ ഭരണകൂടം. ഏറെ വർഷങ്ങളായി നടത്തിവന്ന പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പിന്റെയും സ്ത്രീകൾക്ക് വേണ്ടി ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ നിരവധി പ്രതിഷേധങ്ങളുടെയും അടയാളമായാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നർഗീസ് മുഹമ്മദിക്ക് ലഭിച്ചത്. എന്നാൽ അങ്ങനെ ഒരു അവാർഡിന്റെ മാത്രം പശ്ചാത്തലത്തിൽ ഇറാന്റെ ശിക്ഷാവിധിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന നർഗീസിന്റെ ജയിൽവാസത്തിന് ഒരിളവും നൽകാൻ ഇറാൻ മതഭരണകൂടം തയ്യാറല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡോക്ടറുടെ ശുപാർശയെ തുടർന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ നർഗീസിന്റെ ജയിൽ ശിക്ഷ മൂന്നാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ച മൂന്ന് വനിതകളിൽ ഒരാളാണ് നർഗീസ് മുഹമ്മദി. മാത്രമല്ല, ബി ബി സി തിരഞ്ഞെടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശക്തരായ നൂറ് വനിതകളിൽ ഒരാൾ നർഗീസ് മുഹമ്മദിയായിരുന്നു. എന്നാൽ നർഗീസ് മുഹമ്മദിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇറാൻ നൽകിയത് വിചാരണ പോലുമില്ലാതെ മുപ്പത്തി ഒന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ്. ഇപ്പോഴത്തെ താൽക്കാലിക മോചനം അപര്യാപ്തമാണെന്നാണ് നർഗീസിന്റെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്നവരും അഭിപ്രായപ്പെടുന്നത്. കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ശിക്ഷയിളവ് അനുവദിക്കണം, നർഗീസിനെ ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. അൻപത്തിരണ്ടുകാരിയായ നർഗീസ് കഴിഞ്ഞ മാസം ക്യാൻസറിന് സമാനമായ ഒരു ട്യൂമർ നീക്ക ശസ്ത്രക്രിയയ്ക്ക് വിധേയായിരുന്നു. അതിനുശേഷം നടക്കാനോ ഇരിക്കാനോ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നിട്ടും നർഗീസിനെ രണ്ട് ദിവസത്തിന് ശേഷം ജയിലിലേക്ക് മാറ്റി. എന്നാൽ ഇപ്പോൾ ആരോഗ്യനില വഷളായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടക്കാല മോചനം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ടെഹ്റാനിലെ കുപ്രസിദ്ധ എവിൻ ജയിലിലാണ് നർഗീസ് കഴിയുന്നത്. നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയുടെ തലവൻ ഇറാനിയൻ അധികാരികളോട് നർഗീസിയുടെ തടവ് ശാശ്വതമായി അവസാനിപ്പിക്കാനും അവളുടെ രോഗങ്ങൾക്ക് മതിയായ വൈദ്യചികിത്സ ഉറപ്പാക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ജനീവയിലെ യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് നർഗീസിന്റെ താൽക്കാലിക മോചനത്തെ വളരെ പ്രധാനപ്പെട്ടത് എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രതിഷേധങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്ന ഇറാൻ മതഭരണകൂടത്തിനെതിരെ തെല്ലും ഭയമില്ലാതെയായിരുന്നു നർഗീസിന്റെ പ്രവർത്തനങ്ങൾ. ശിക്ഷാ നടപടികളെ തനിക്ക് ഭയമില്ല, സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ് അന്നും ഇന്നും നർഗീസിന്റെ നിലപാട്. മനുഷ്യാവകാശത്തിനു വേണ്ടിയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അഹോരാത്രം പ്രയത്നിച്ച നർഗീസ് ഇറാൻ ഭരണകൂടത്തിനെതിരെ പലതരം പ്രവർത്തനങ്ങളും പ്രതിഷേധങ്ങളും നടത്തുകയും അതെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇറാൻ ഭരണാധികാരികളെ ചൊടിപ്പിക്കുകയും നർഗീസ് മുഹമ്മദിക്കെതിരെ ഒട്ടനവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഏകദേശം പതിമൂന്നോളം തവണ ഇറാൻ ഭരണകൂടം നർഗീസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കേസുകളിലായാണ് നർഗീസ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത്. വിചാരണ പോലുമില്ലാതെ മുപ്പത്തി ഒന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ് നർഗീസിന് ഇറാൻ ഭരണകൂടം അവസാനമായി വിധിച്ചത്. ഭൗതിക ശാസ്ത്രം പഠിച്ച നർഗീസ് മുഹമ്മദി എഞ്ചിനീയറായി ജോലി നോക്കിയിരുന്നു. ഇതേ സമയത്ത് തന്നെ പരിഷ്കരണ സ്വഭാവമുള്ള പത്രങ്ങളിൽ കോളങ്ങൾ എഴുതി. രണ്ടായിരത്തി മൂന്നിൽ നൊബേൽ നേടിയ ഷിറിൻ എബാദി സ്ഥാപിച്ച ടെഹ്റാനിലെ ഡിഫൻഡേഴ്സ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് സെന്ററിന്റെ ഭാഗമായി പ്രവർത്തിച്ചു തുടങ്ങി.
തടവിലാക്കപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകരെയും അവരുടെ കുടുംബത്തെയും സഹായിക്കാനുള്ള ശ്രമങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി നർഗീസ് തടവിലാക്കപ്പെടുന്നത്. നർഗീസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടമായിരുന്നു മഹ്സ അമീനിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ഇറാനിലെ മത പോലീസ് അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിലിരിക്കെ മരിക്കുകയും ചെയ്ത യുവതിയാണ് മഹ്സ അമീനി. ഇതിനെ തുടർന്നുണ്ടായ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിൽ അഞ്ഞൂറിൽ പരം ആളുകൾ അവിടെ കൊല്ലപ്പെടുകയും ഇരുപതിനായിരത്തോളം പേർ തടവിലാക്കപ്പെടുകയും ചെയ്തു. ഈ വലിയ പ്രക്ഷോഭത്തിന് മുന്നിൽ നിന്ന് നയിച്ചത് നർഗീസ് മുഹമ്മദിയായിരുന്നു. ഈ ഒരു കാരണത്താൽ നർഗീസ് മുഹമ്മദിയുടെ ഭരണകൂടത്തിന് വിദ്വേഷം വർദ്ധിക്കുകയും അവരെ തടവിലാക്കുകയും ചെയ്തിരുന്നു. എന്താണ് താൻ ചെയ്ത കുറ്റമെന്ന വിശദമായ വിചാരണ പോലും നടക്കാതെയാണ് അവരെ തടവിലാക്കിയത്. അഞ്ചു മിനിറ്റ് മാത്രം നീണ്ടുനിന്ന വിചാരണയിൽ നർഗീസ് മുഹമ്മദിക്കെതിരെ നിരവധി കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഇറാനിലെ ജയിലുകളിൽ സ്ത്രീകളായ തടവുകാർ അനുഭവിക്കുന്ന പുറം ലോകം അറിയാത്ത പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ട് നർഗീസ് ബി ബി സിക്ക് കൈമാറിയിരുന്നു. അൻപത്തിയെട്ടോളം സ്ത്രീകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അവർ ജയിലിൽ ശാരീരികവും ലൈംഗികവുമായ അതിക്രമങ്ങൾ നേരിടുന്നുണ്ടെന്നും അതിൽ അൻപത്തഞ്ചിലധികം സ്ത്രീകൾ എണ്ണായിരത്തോളം ദിവസം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നും അതിൽ തന്നെ മൂവായിരത്തോളം ദിനങ്ങൾ ഏകാന്ത തടവിൽ കഴിഞ്ഞതിന്റെയും ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിച്ചതിന്റെയും നേർ സാക്ഷ്യമായിരുന്നു ബി ബി സിക്ക് നർഗീസ് കൈമാറിയത്. ആ റിപ്പോർട്ടുകൾ ലോകത്ത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധാന നോബൽ സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് നൊബേൽ പുരസ്കാര സമിതി ഇറാൻ സർക്കാരിനോട് പറഞ്ഞത്, സർക്കാർ ഈ സന്ദേശം കേൾക്കണം, അടുത്ത തവണ ഈ അവാർഡ് ദാനം ഉണ്ടാകുമ്പോൾ നർഗീസ് മുഹമ്മദിയെ ജയിൽ മോചിതയാക്കി അവർക്ക് ഈ അവാർഡ് സ്വീകരിക്കാൻ ഒരു അവസരം കൊടുക്കണം എന്നാണ്. എന്നാൽ ഇത്തരം പ്രക്ഷോഭങ്ങൾ എല്ലാ പാശ്ചാത്യ ഗൂഢാലോചനകളുടെ ഭാഗമാണെന്നും ഇതിന് പിന്തുണ നൽകുന്നത് അമേരിക്കയാണെന്നും ആരോപിക്കുന്ന ഇറാൻ മതഭരണകൂടം അവരുടെ ശിക്ഷാവിധിയിൽ ഒരു മാറ്റവും കൊണ്ടുവന്നില്ല. മാത്രമല്ല, ആരോഗ്യസ്ഥിതി അത്രമേൽ വഷളായപ്പോൾ മാത്രമാണ് വെറും ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ മാത്രമുള്ള ഒരു താൽക്കാലിക മോചനം നർഗീസിന് സാധ്യമാക്കിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന തന്നെ തലമറയ്ക്കാതെ ആശുപത്രിയിൽ എത്തിക്കണമെന്നാവശ്യപ്പെട്ട് നവംബറിൽ നർഗീസ് ജയിലിൽ നിരാഹാര സമരം നടത്തിയിരുന്നു. മാധ്യമപ്രവർത്തകനായ താഗി റഹ്മാനിയാണ് നർഗീസിന്റെ ഭർത്താവ്. അദ്ദേഹം പതിനാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഇപ്പോൾ ഫ്രാൻസിലേക്ക് കുടിയേറിയിരിക്കുകയാണ്. ഇരുവരുടെയും ഇരട്ട കുട്ടികൾ ഇപ്പോൾ അദ്ദേഹത്തിനൊപ്പമാണ്. ഇറാനിൽ ഇപ്പോൾ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂട വിരുദ്ധ സ്ത്രീ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളി എന്ന് തന്നെയാണ് നർഗീസ് മുഹമ്മദിയെ വിശേഷിപ്പിക്കാനാവുക.